നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ CSK IPL ഇന്നലെ ഒരു മത്സരം ജയിച്ചിരിക്കുന്നു. ഇപ്പം എന്താ, ഇപ്പം മാർച്ചിൽ CSK ഒരു കളി ജയിച്ചിട്ടുണ്ട്, ഏപ്രിലിൽ ഒരു കളി ജയിച്ചു, മെയ്യിൽ ഒരു കളി ജയിച്ചു. അങ്ങനെ 3 കളികളാണ് CSK ആകെ ജയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ടീമിനെ വിജയിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട പങ്ക് ബ്രവിസും ഉർവിൽ പട്ടേലും Shivam Dube ഉം ഒക്കെ വഹിച്ചു. അതിൽ MSD അവസാനം ഒരു ഭാഗത്ത് നിന്ന് ടീം വിജയിക്കുമെന്ന് ഉറപ്പാക്കിയതിനും പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ സിക്സർ റസലിനെതിരെ അടിച്ചതാണ് അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കി ടീമിൻ്റെ വിജയം ഉറപ്പിച്ചത്. ഒടുവിൽ അദ്ദേഹം നോട്ട് ഔട്ടായിരുന്നു. 18 പന്തിൽ നിന്ന് 17 റൺസ് ഒരു സിക്സറിൻ്റെ സഹായത്തോടെ. അതോടുകൂടി IPL ഒരു ഹിമാലയൻ റെക്കോർഡ് അദ്ദേഹം ഇട്ടിരിക്കുകയാണ്. അടുത്തൊന്നും മറ്റാരും അത് തകർക്കുമെന്ന് തോന്നുന്നില്ല. IPL ഏറ്റവും അധികം നോട്ട് ഔട്ടായ താരം, most not outs in IPL, അത് നേരത്തെ തന്നെ MSDയുടെ പേരിലാണ്. ഇപ്പോൾ 100 നോട്ട് ഔട്ടുകൾ തികച്ചിരിക്കുന്നു. IPL 100 not ഔട്ടുകളുള്ള ഏകതാരം അത് MSD ആണ്. ഇന്നലെയാണ് ആ റെക്കോർഡിലേക്ക് എത്തിയത്. അപ്പോൾ most not outs in IPL list നമ്മൾ എടുത്താൽ, 5 പേരുടെ ലിസ്റ്റ് എടുത്താൽ അഞ്ചാം സ്ഥാനത്ത് ഡേവിഡ് മില്ലറാണ്. 49 തവണ അദ്ദേഹം നോട്ട് ഔട്ടായിരുന്നു. തൊട്ട് മുകളിൽ ദിനേശ് കാർത്തികാണ്, 50 തവണ അദ്ദേഹം നോട്ട് ഔട്ടായിട്ട് നിന്നു. മൂന്നാമത് കിരൺ പൊള്ളാർഡാണ്, 52 തവണ അദ്ദേഹം നോട്ട് ഔട്ടായിട്ട് നിന്നു. രണ്ടാമത് Ravindra Jadeja യാണ്, 80 തവണ അദ്ദേഹം നോട്ട് ഔട്ടായിട്ട് നിന്നു. എന്നാൽ ഇപ്പോൾ MSD ഇതാ 100 തവണ നോട്ട് ഔട്ടായി ഒരു ഹിമാലയൻ റെക്കോർഡ് ഇട്ടിരിക്കുന്നു. ആര് തകർക്കും? സമീപകാലത്ത് ആർക്കും അത് തകർക്കാൻ കഴിയുമെന്ന് കരുതുന്നില്ല. അതുപോലെ ഇന്നലെ മറ്റൊരു റെക്കോർഡ് കൂടി വന്നിട്ടുണ്ട്. അത് പക്ഷേ KKRൻ്റെ ഭാഗത്തു നിന്നാണ്. വരുൺ ചക്രവർത്തി ഏറ്റവും വേഗത്തിൽ 100 IPL വിക്കറ്റുകൾ എടുക്കുന്ന സ്പിന്നർ എന്ന റെക്കോർഡ് യുസ്വേന്ദ്ര ചാഹലിൽ നിന്ന് തൻ്റെ പേരിലേക്ക് മാറ്റി എഴുതിയിരിക്കുന്നു. ഇന്നലത്തെ പ്രകടനത്തോടുകൂടി 82 മത്സരങ്ങളിൽ നിന്നാണ് വരുൺ 100 വിക്കറ്റുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം 4 ഓവറിൽ 18 റൺസിന് 2 വിക്കറ്റാണ് വീഴ്ത്തിയിരുന്നത്. യുസ്വേന്ദ്ര ചാഹൽ 100 വിക്കറ്റുകളിലേക്ക് എത്തിയത് 83 മത്സരങ്ങളിൽ നിന്നാണ്. അത് ചാഹൽ മാത്രമല്ല, റാഷിദ് ഖാനും അതുപോലെ അമിത് മിശ്രയും 83 മത്സരങ്ങളിൽ നിന്ന് 100 വിക്കറ്റുകൾ നേടിയിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ മറികടന്ന് ഇപ്പോൾ വരുൺ ചക്രവർത്തി റെക്കോർഡ് സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. Sunil Narine നേരത്തെ 100 വിക്കറ്റിലേക്ക് എത്തിയത് 85 ഇന്നിങ്സിൽ നിന്നായിരുന്നു. ഏതായാലും ഇത് ഒരു പുത്തൻ റെക്കോർഡാണ്. Fastest 100 IPL wickets among spinners, 82 കളികളിൽ നിന്ന് വരുൺ ചക്രവർത്തി 100 IPL വിക്കറ്റുകൾ സ്വന്തമാക്കുന്നു. ഈ വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.